Good morning guys, Vimosa TM എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറഞ്ഞിട്ടുള്ളത് തമ്പ്നെയിൽ കണ്ട് സന്തോഷമായിട്ടുള്ള ആൾക്കാരുണ്ടാവാം, അതുപോലെ തന്നെ വിഷമായിട്ടുള്ള ആൾക്കാരുണ്ടാവാം. വിഷമിക്കൊന്നും വേണ്ട, അതുപോലെ തന്നെ സന്തോഷിക്കും വേണ്ട. ഞാൻ ചാനൽ പൂട്ടി പോകാൻ പോകുന്നല്ല, നമ്മൾ നാട്ടിൽ പോവാണ്, തൃശ്ശൂർ പോവാണ്. എറണാകുളത്താണ് ഇപ്പോൾ താമസിക്കണേ. തൃശ്ശൂർ പോവാണ്. തൃശ്ശൂർ 23, 24, 25, 26, 27, 27-ാം തീയതി ഇനി തിരിച്ചു വരും. 4 ദിവസം ഉണ്ടാവില്ല ലൈവ്. ലൈവ് മീൻസ് ലൈവ് ഉണ്ടാവും ചാനലിൽ. നമ്മുടെ നൻപന്മാരായിട്ടുള്ള വിസ്കിഡ് ബ്രോ, KMC വിസ്കിഡ്, പിന്നെ UK doctor, ഇവർ രണ്ടാളാവും ചാനലിൽ ലൈവ് ഇടുക. പിന്നെ നമ്മുടെ ഷോണൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എല്ലാവരും, നമ്മുടെ ഗിൽഡ് മെമ്പേഴ്സൊക്കെ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ എല്ലാവരും എനിക്ക് തരുന്ന സപ്പോർട്ട് അവർക്കും കൊടുക്കുക. 4 ദിവസത്തിനകം വിമോ സാറിൻ്റെ പഴയ കമൻട്രി ആയിട്ട് നമ്മൾ കംബാക്ക് ആയിട്ട് വരും. അപ്പോൾ എല്ലാവർക്കും വിമോ സാറിൻ്റെ വക ഒരു happy Christmas, happy new year advance. വേറെ വീഡിയോ ചെയ്യാം, എന്നാലും ഇതൊന്നും ചെയ്യണമെന്നുള്ളൂ. അപ്പോൾ വേറെ ഒന്നുമില്ല, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ 10K അടിച്ചിട്ടുണ്ട് നിങ്ങളുടെ സ്നേഹം കൊണ്ടാണ്. അപ്പോൾ 10,000 ബ്രദേഴ്സ് ഇപ്പോൾ നമ്മുടെ കൂടെ ഉണ്ട്, ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ്. അപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുക. Sign out. Ready ready boom.